ആറും പേറണ നോവണ കാനനനാദമിതേ കരിയേറിയ പൂമ്പൊന മുള്ളിന് നീറണ കേളികളാടിയവൻ കരിവേലകൾ കൊത്തിയ നെഞ്ചിലെ മുറിവിലെ നീറ്റണ കാനനവൻ കരിയമ്പിനും അമ്പരമമ്പിളി മേലിലും അമ്പലമേട്ടിലും ഏന്തണതെന്തിത് പുകയിത് പടരണ കരികരമുടയണ തുടയിലെ പിടിവള്ളി പൊടിയണ തുടലിത് വീടും പമ്പും ചൂരും കെട്ടിക്കൂടും നേരം തീരം കാണാതാടി പാടി താളം തെറ്റി കേളൻ വീരൻ തീയിൽ തീരുന്നോ.
കുഞ്ഞോളെ, എന്താ പറ്റിയേ?
ഷാനു, വേണ്ടപ്പെട്ട ആർക്കും എന്തോ സംഭവിച്ചതുപോലെ.
ഓ എന്റെ ബേബി, നീ അതൊന്ന് വിട്. ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. നീ വെറുതെ ഓരോന്ന് ചിന്തിച്ചു കൂട്ടുക. സമയം നോക്കിയേ, കിടന്നുറങ്ങാൻ നോക്ക്.
അച്ഛാ, ശക്തി അവനിപ്പോ എങ്ങനെയുണ്ട്? ഡിസ്ചാർജ് ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ മൂത്രം പോണില്ല. കഷ്ടിച്ച് രണ്ടു തുള്ളി പോയാലായി.
അച്ഛാ
കിടക്കടാ അവിടെ.
എന്തുട്ടാണ് അച്ഛാ?
പിന്നല്ലാണ്ട് വെറുതെ പോയതെന്ന് വാഞ്ചാടിയല്ലേ, അനുഭവിച്ചോ.
ഇതെന്ത് തന്തയാണ്?
എന്തുണ്ടാ?
ഒന്നുമില്ല അച്ഛാ.
ഏട്ടാ, ഒന്നില്ലെങ്കിലും നമ്മുടെ അനിയനെയാണ് അവനിങ്ങനെ അടിച്ചിട്ടേക്കണത്. എന്തായാലും ഇതിന് പകരം വീട്ടണേട്ടാ. എന്താ സത്യത്തിലുണ്ടായേ? അത് പിന്നെ ഏട്ടാ, ഇപ്പൊ എന്തായാലും പ്രതികരിക്കണ്ട, ഞാൻ പറയാം. ശരി ഏട്ടാ. ജനാർദ്ദന. ആ ഏട്ടാ, എന്താണിതൊക്കെ? എന്തായി നടക്കുന്നേ? തറവാട് പണ്ടേക്ക് പണ്ടേ പൂട്ടിയതല്ലേ, പിന്നെ ഇനി എന്തിനാ അവിടെ തുറന്ന ഓരോ പൂജ? പിള്ളേര് വേഗം വരണം, കുറച്ച് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ പേടിച്ചു പോയി. അതോ ഒന്നും നോക്കാണ്ട് വേഗം ചാടി പോന്നത്. ഇപ്പൊ നോക്കിയപ്പോ അവിടെ പൂജ നടത്താനും നാഗദൈവങ്ങൾക്ക് പ്രീതി നൽകാനാണെന്ന് പറഞ്ഞപ്പോ എനിക്കെന്തോ ഇതിഷ്ടാവുന്നില്ല. ഇത് അങ്ങനെയല്ല ഏട്ടാ, കാരില്ലാണ്ട് ഞാൻ ഒന്നിനെ ഇറങ്ങി പുറപ്പെടില്ലെന്ന് ഏട്ടൻ അറിയുന്നതല്ലേ. എന്താ ഇപ്പൊ പ്രശ്നം? അഗ്നിയുടെയും ഭദ്രയുടെയും കല്യാണത്തിന് ഏട്ടനൊക്കെ വന്നതല്ലേ? അന്ന് എടുത്തോ പിടിച്ചോ നടത്തിയ കല്യാണമാണെന്നും ഏട്ടൻ അറിയാലോ. അത് ആ രണ്ട് പിള്ളേർക്ക് ദോഷം വരാണ്ടിരിക്കാൻ വേണ്ടിയാ നടത്തിയത്. ഇപ്പൊ പറഞ്ഞത് അവര് സംഗമം നടക്കാൻ പാടില്ല എന്നാ. എന്നുവെച്ചാ അവര് സംഗമിച്ച് നമ്മുടെ കുടുംബത്തെ ആരെങ്കിലും മരണപ്പെടുന്നു, അതില്ലാണ്ടിരിക്കാൻ വേണ്ടി നടത്തുന്നതാണ് ഈ പൂജയൊക്കെ. എന്റെ ഈശ്വര, ഓരോ ദോഷം കഴിയുമ്പോ ഓരോ ദോഷങ്ങളാണല്ലോ വരുന്നത്. എല്ലാത്തിനും ഒരു അവസാനം ഉണ്ടാവട്ടെ ഏട്ടാ. നമ്മുടെ പേരക്കുട്ടികളെങ്കിലും സമാധാനമായിട്ട് ജീവിക്കട്ടെ. ഭരതം വന്നില്ലേ? ആ, അമേരിക്കയിൽ നിന്ന് എത്തണ്ടേ, അവൻ ഉച്ചയ്ക്ക് മുമ്പേ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ പിള്ളേരൊന്നും മിണ്ടാണ്ടിരിക്കും, ഞാനൊരു കാര്യം പറയണ കേൾക്ക്. ഷോ കുരിപ്പുകളെ ഒന്നും മിണ്ടാണ്ടിരിക്കേ, മുത്തശ്ശി പറയണ കേട്ടില്ലേ? ആദ്യം നീ മിണ്ടാണ്ടിരിക്കേ. ശരി അമ്മ. എന്റെ മുത്തപ്പ, ഞാനൊരു കാര്യം പറയാം. എന്റെ മരുമക്കളും എന്റെ മക്കളും എന്റെ പേരക്കുട്ടികളും അറിയാൻ വേണ്ടി ഈ കുടുംബത്തിൽ ഒരെണ്ണത്തിന് പോലും ബുദ്ധിയും വിവരില്ലെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ? ആ അമ്മേ. ഓ മിണ്ടാണ്ടിരിക്കും, ഞാൻ പറയട്ടെ. ആ ശരി അമ്മേ. അപ്പോ ദൈവത്തെ ഓർത്ത് ആരെടുത്ത് പോയി മണ്ടത്തരവും പൊട്ടത്തരവും വിളിച്ചു പറയാൻ നിൽക്കരുത്. ഇനി അഥവാ നിങ്ങൾക്ക് മണ്ടത്തരവും പൊട്ടത്തരവും പറയാൻ തോന്നുന്നുണ്ടെങ്കിൽ എന്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് പൊക്കോ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എന്റെ നാത്തൂനെ, അവൾക്ക് എന്നെ കണ്ണെടുത്താ കണ്ടൂടാ. അതുകൊണ്ട് തന്നെ അവളുടെ മുമ്പിൽ നിങ്ങൾ എന്നെ കൊച്ചാക്കരുത്, നന്നായിട്ട് പെരുമാറാൻ പഠിക്കണം കേട്ടല്ലോ. ഓക്കെ മുത്തശ്ശി, സെറ്റ്. എന്താ സുമേച്ചി രാവിലെ തന്നെ ഇവിടെ ഒരു ചർച്ച? ഒന്നുമല്ലേടി പെണ്ണെ, ഞങ്ങൾക്ക് പണ്ടേ ഉള്ള ശീലാണ് ഒരു ചർച്ച. അതെപ്പോ മിണ്ടോണ്ടിരിക്കടി. അതായത് രാവിലെ തന്നെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചർച്ച ചെയ്യും, എന്നിട്ട് കുറച്ചു നേരം അതിനെക്കുറിച്ച് സംസാരിക്കും. ഞങ്ങളുടെ ഇവിടെ അത് പതിവാണ്. നിങ്ങൾ അവിടെ ഇല്ലല്ലോ ഇതൊന്നും? ഇല്ല. ഹാ, ഇത് സ്നേഹമുള്ള അമ്മമാരും മരുമോളും നാത്തുമാരും തമ്മിലുള്ള ബന്ധാ. അത് നിങ്ങളുടെ അവിടെ കാണില്ലേ നീ? പിന്നെ ഒരു അറ്റ തള്ള. നീ മിണ്ടാണ്ടിരിക്കടി. ചേട്ടത്തി എന്നാ പിന്നെ അടിയിലോട്ട് വായോ, അവരൊക്കെ വിളിക്കുന്നുണ്ട്. ആ ദാ ഞങ്ങൾ വരുന്നു.
സുമോ, ഇതാരാ വന്നേക്കണേ നോക്കിയേ.
ഭരത
ചേട്ടത്തിയമ്മേ.
എന്റെ കുട്ടിയെ, നിനക്ക് വരാൻ തോന്നിയല്ലോ. അമേരിക്കയിൽ നിന്ന് നിന്ന് നിനക്ക് അവിടെ ശീലായല്ലേ, ഞങ്ങളൊന്നും വേണ്ട.
എന്റെ പൊന്ന് ചേട്ടത്തിയമ്മേ, അവിടെ ഭയങ്കര ബിസിയാന്നേ. ഓരോ വർക്ക് തരുമ്പോ അടുത്ത വരക്ക് വരാം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ ചാടി പോരൂലേ. എനിക്കാന്നുണ്ടെങ്കിൽ ചേട്ടത്തിയമ്മയുടെ ഭക്ഷണം കഴിക്കാൻ കൊതിയായിട്ട് പാടില്ല. വേഗം വിളമ്പി വെച്ചോ, ഞാനിപ്പോ കുളിച്ചേച്ചും വരാം.
എന്നാ വേഗം ചെല്ല്. മോനെന്തേ?
ആ, അവന്റെ കാർ അവിടെ പാർക്ക് ചെയ്യാൻ പോയേക്കാ.
ഹാ എന്നാ കേറി വാ.
ബൂ.
മുത്തപ്പ. നന്ദുവേട്ടാ.
എന്താണ് ബ്രോ, സുഖല്ലേ?
സുഖം. ഇത് കൊറേ ആയല്ലോ കണ്ടിട്ട്, എന്താ എത്ര നാളെടുത്തേ വരാൻ?
ഓ എന്റെ കുഞ്ഞോളെ, ഒന്നും പറയണ്ട, നല്ല ബിസിയാന്നേ.
പാവം കുട്ടി.
ഡീ
അല്ല നന്ദുവേട്ടാ, അമേരിക്കന്ന് വന്നിട്ട് കുഞ്ഞോൾക്കൊന്നും കൊണ്ടുവന്നില്ലേ?
കുഞ്ഞോൾക്ക് എന്ത് കൊണ്ടുവരാത്തതെന്ന് ചോദിക്കേ.
അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇഷ്ടം പോലെ അപ്പെട്ടി നിറച്ച് നിനക്കാ.
ശരിക്കും?
ആ
thank you so much നന്ദുവേട്ടാ.
പൊട്ടി പെണ്ണ്.
അപ്പൊ എല്ലാവരും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഞാനൊരു കാര്യം പറയാം. ആ വീട്ടിലേക്ക് കയറി പണി തുടങ്ങുമ്പോൾ നിങ്ങൾ അവിടെ ഒരു ഡോക്ടറോ വക്കീലോ പോലീസോ ഒന്നും തന്നെയല്ല, ഒറ്റ കുടുംബമായിട്ട് നിന്നിട്ട് എല്ലാവരും നല്ല രീതിയിൽ ജോലി ചെയ്യണം. എന്തൊക്കെ ജോലികളാണ് ഓരോരുത്തരോട് പറഞ്ഞ് ഏൽപ്പിച്ചേക്കുന്നത് അത് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും ഒരുപോലെ തന്നെ കാണണം. മൂത്തവരല്ലേ ഒരു വയസ്സായവരെങ്ങനെ ഒന്നും നോക്കാൻ നിൽക്കണ്ട കേട്ടല്ലോ.
ശരി മുത്തശ്ശി.
ഇന്നാ ഇത് പിടിക്ക, തിരുമേനി ഇപ്പൊ വിളിക്കും.
ആ ശരി. ആ തിരുമേനി,
ഞാൻ കൊടുത്തിട്ടേക്കുന്നത് ചരടാണ്. അതെല്ലാവരെ കൊണ്ടും കെട്ടിക്കണം. അരയിൽ തന്നെ കെട്ടണം. എന്നിട്ട് ആ വീടിനുള്ളിൽ എല്ലാവരും കയറാൻ പാടുള്ളൂ.
ശരി തിരുമേനി. ദേ പിള്ളേരെ, ഇത് തിരുമേനി തന്ന ചരടാണ്. ഇത് കെട്ടാണ്ട് ആരും ഉള്ളിൽ കയറാൻ പാടില്ല. ഈച്ച് ആൻഡ് എവറി വൺ, എല്ലാവരും അരയിൽ കെട്ടണം.
മുത്തശ്ശി ഇംഗ്ലീഷ്
അമേരിക്കക്കാരൊക്കെ ഉള്ളതല്ലേ, ചെറുതായിട്ടൊന്ന് ആറ്റിറ്റ്യൂഡ് ഇട്ടതാ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ കുപ്പായ അങ്ങോട്ട് മേലേക്ക് പിടിക്കടാ, മര്യാദയ്ക്ക് കെട്ടട്ടെ ഇത്.
ആ ശനു, ഇത് വേഗം ഒന്ന് കെട്ടിത്താ.
പറയണ കേട്ടാ തോന്നി ഇയാളെ പോയിട്ട് അവിടെ മല മറക്കാനാണെന്ന്.
മല മറിച്ചില്ലേലും അവിടൊക്കെ തൂത്ത് വാരാലോ.
ഇച്ചിരോളുള്ളൂ, ആ പൊടിയിൽ പെട്ട് പറന്നു പോന്നി.
അടുത്തത് ഞാൻ.
ശ്ശേ.
ആദ്യ കുട്ടിനെ കെട്ടിക്കഴിഞ്ഞിട്ട് എനിക്ക് കെട്ടിത്താ ഷാനു.
ഓ ആദ്യം തന്നെ ആ കുപ്പ അങ്ങോട്ട് താഴ്ത്തിടും മനുഷ്യ.
ഓ സോറി.
അതുകൂട്ടാ ചെല്ല്.
ശരി ഷാനു.
ഇനി എനിക്ക് കെട്ടിത്താ.
അയ്യടാ, ഞാൻ തന്റെ കെട്ടാനല്ലേ നിൽക്കുന്നത്, ഞാൻ ആദ്യം ഒന്ന് കെട്ടട്ടെ.
അതെന്നോട് പറഞ്ഞാ പോരെ, ഇവിടെ വാടി.
എന്റെ സ്വത്തല്ലേടാ, എന്റെ ചക്കരല്ലേ, എന്നോടൊന്നും മിണ്ടുമുത്തേ.
ദേ സച്ചേട്ടാ, നിങ്ങളിനി എന്നോടൊന്നും മിണ്ടണ്ട. നിങ്ങൾ എന്തിനാണ് അവളുടെ പോസ്റ്റിൽ പോയിട്ട് ലൈക്ക് ഇട്ടത്?
പിന്നെ അവള് ഷെയർ ചെയ്ത് ലൈക്ക് ഇട് ചേട്ടാന്ന് പറഞ്ഞ ഇട്ട് കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ?
ആ പറ്റണം, ഞാനാണ് നിങ്ങളുടെ പെണ്ണ്, എനിക്ക് മാത്രം നിങ്ങൾ ലൈക്ക് ഇട്ടാ മതി.
എന്റെ പൊന്നു ചാറേ, ഡാ നീ ഇപ്പുറം ഭാഗം എടുക്ക്, ഞാൻ ഇപ്പുറം ഭാഗം എടുക്കാം. പറ്റൂലേ, നിന്റെ ഭാഗത്ത് കുറച്ചുള്ളൂ, എന്റെ ഭാഗത്ത് കുറെ ഉണ്ട്. അതുകൊണ്ട് നീ ഇപ്പുറത്തോ ഞാൻ ഇപ്പുറം എടുക്കാം. അയ്യടാ.
അയ്യോ ദേ അവന്മാര്, പോ പോ, ഇവിടുന്ന് മാറ്, അവര് കണ്ട പെടും.
ഓ തിണ്ടികൾ, അളിയന്മാരാണ് അത്ര അളിയന്മാര്, ഒരെണ്ണത്തിന് കൊണ്ടൊരു ഉപകാരമില്ല.
ആ നിങ്ങളുടെ കെട്ടലൊക്കെ കഴിഞ്ഞില്ല ഗൈസ്, വരൂ നമുക്ക് അകത്തോട്ട് കയറാം.
എന്ത് വലിയ കൊട്ടാരാണിത്.
അതെ, വിചരിപ്പിച്ചു പോയി. ഓ ഒന്ന് മിണ്ടാണ്ട് നടന്ന് വന്നേ, വരുവാ.
എടാ വാതിലെന്തെടാ തന്നെ തുറന്നു പോണേ?
ആ, ഇനി വല്ല യക്ഷിയെങ്ങാനും.
മിണ്ടാണ്ടിരിക്കട പന്നി. ഹൈ, ആരും പേടിക്കണ്ടെന്നേ. ഈ പ്രേതവും പിശാചൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ചുമ്മാതാന്നേ. ഒന്നില്ലെങ്കിൽ നമ്മ ഇത്രയും പേരില്ലേ? അതെ.
ഒറ്റ കേറി വെച്ച് തന്നാലുണ്ടല്ലോ കോപ്പ്, പുറകെ വന്ന് പേടിപ്പിക്കുന്നു. ആനേ, bloody fellows in the fear.
എന്താണ്?
അതിന് വലിയ അർത്ഥമൊക്കെ ഉണ്ട്, നീ നടന്നേ. ഏട്ടാ ഞാനും വരണ. ചേ, പേടിച്ചു പോലെ നമുക്ക് ഒരുമിച്ച് നടക്കാം, ധൈര്യം വേണ്ടേ എന്നെ പോലെ.
ഡാ, ആരാടത്?
വാള് പിടിച്ചിട്ടാണല്ലോടാ നിക്കണത്.
ഏതോ വാള് കുത്തി ചത്ത പ്രേത. Hi guys.
എന്തിനാടാ പന്നി മനുഷ്യനെ പേടിപ്പിച്ചത്? അയ്യോ, ഏറ്റുള്ള ജീവ പോയേ.
ചേറ്റ ഓലവലോതി.
നാറി
കൗതുകം ലേശം കൂടുതലായതുകൊണ്ട് ആ വാള് കണ്ടപ്പോ ഒന്ന് തൊട്ടു എടുത്തു. നിങ്ങൾ പേടിക്കുന്ന ഞാൻ വിചാരിച്ചില്ല. ഇവനൊക്കെ ഞാനുണ്ടല്ലോ.
പിള്ളേരെ എല്ലാവരോടാണ്, മുകളിലെ രണ്ടാമത്തെ മുറി ആരും തുറക്കരുത്. അവിടെ ഒരു ശക്തി ബന്ധിപ്പിച്ചിട്ടുള്ളതാണ്. ആരും പേടിക്കൊന്നും വേണ്ട, ഉപദ്രവകാരിയൊന്നുമല്ല. നിങ്ങൾ അങ്ങോട്ട് പോവാണ്ടിരുന്നാൽ മതി. പിന്നെ രണ്ടുപേര് വീതം രണ്ടുപേര് വീതം ടീമായിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോ പണികൾ ചെയ്യാം. നീ മോളിൽ പോയിട്ട് ആ ജനലെല്ലാം തുറന്നിട്. അല്ല, നീ എങ്ങോട്ട് പോണ്? ജനൽ തുറന്നിടെ. നീ ഇങ്ങോട്ട് വാ. നീ ഇതെങ്ങോട്ട് വരുന്നത്? മുത്തശ്ശനല്ലേ വരാൻ പറഞ്ഞത്. എടാ നീ അങ്ങോട്ട് പോന്നിട്ട് നീ ഇങ്ങോട്ട് വാ. കൊല്ല് കൊല്ലുന്ന എടത്തേണ്ടി. മാനു, നീ എന്റെ കൂടെ വാ. അതി നീ മോളിൽ പോ. ആ, അങ്ങനെ പേര് വിളിച്ച് പറ, അപ്പലല്ലേ മനസ്സിലാവൂ. കഴുതകളാണല്ലോ ദൈവമേ എല്ലാം. ഡാ, ആ മൺവെട്ടി ഇങ്ങോട്ട് കൊടു. ഡായോ, ഡാ, ഞാൻ നിന്റെ മുത്തശ്ശനാ.
സോറി മച്ചാ, മുത്തശ്ശി പറഞ്ഞിരുന്നു നമ്മൾക്കിവിടെ മൂത്തവർ ഇളയവർ അങ്ങനെയൊന്നുമില്ലാന്ന്. സോ നമ്മ ബദി ബദിയാണ്.
എനിക്കിട്ട് തന്നെ കുത്ത്. എങ്ങനെ ഇവറ്റങ്ങളൊക്കെ എന്റെ കുടുംബം തന്നെ വന്ന് പറഞ്ഞത് ദൈവമേ.
അതെന്നോടാ ചോദിക്കുന്നത്? മുത്തശ്ശന്റെ ഓരോ ലീലാവിലാസങ്ങളായിരുന്നില്ലേ? 7 മക്കളും, അത് കഴിഞ്ഞ് അവർക്ക് മക്കളും. ഓ my God.
അതെന്തിനാ ഇവിടെ പറയണേ? ഇപ്പൊ പണി ചെയ്യാൻ നോക്കണ ചെക്കവിടെ. ഓക്കേ. ആ തെണ്ടി ആരും ഭാര്യനെ കിട്ടിയപ്പോ അവൻ എന്നെ വേണ്ട ഒറ്റയ്ക്കാക്കി എല്ലാരും കൂടി. ദേവിയെ, ഇപ്പൊ ഞാൻ എങ്ങോട്ടാണാവോ പോണത്? എന്തായിരുന്നത്? രാമ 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 പാഹിമ രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമ രാമ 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 പാഹിമ. ആരാ ബാക്കില്? എന്റെ പൊന്നു യക്ഷി ചേച്ചി, എന്നൊന്നും ചെയ്യരുത്. ജീവനോടുള്ള യക്ഷീനെ കണ്ടു കണ്ടും മടുത്തു.
ഏത് യക്ഷിനെ?
ഇവളോ? അല്ല, ഞാൻ വേറെ യക്ഷിയുടെ കാര്യ പറഞ്ഞത്.
വാ എന്റെ കൂടെ.
ഞാനെന്തിനാ നിന്റെ കൂടെ വരണേ?
എല്ലാവരും ടീമായിട്ടാ പോയിക്കുന്നത്, താനൊറ്റയ്ക്ക് ഞാനൊറ്റയ്ക്ക്. അപ്പൊ വാ.
ഒന്നില്ലെങ്കിൽ ജീവനില്ലാത്ത യക്ഷി തിന്നും, അല്ലെങ്കിൽ ജീവനുള്ള യക്ഷി തിന്നും. എന്തായാലും മരണം എനിക്ക് ഉറപ്പാ.
നിങ്ങൾ വരുന്നുണ്ടോ?
വരാം, നടക്ക്.
ഓ, ഇങ്ങേരെ കൊണ്ട്.
കുഞ്ഞേ, ഈ തറവാട് എന്തിനാന്ന് പൂട്ടിയിട്ടത്?
എന്തൊക്കെ കുറെ കഥകളുണ്ട് ഇതിന് പിന്നില്. പിന്നെ എന്തോ ആത്മാവും ഉണ്ട്.
അല്ല, ഈ ആത്മാവെന്ന് പറയുമ്പോ എങ്ങനെയാ നമ്മളൊക്കെ ഉപദ്രവിക്കോ?
അതെനിക്കറിഞ്ഞൂടാ, ഞാൻ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
എന്നാ പിന്നെ എന്റെ കൈ മുറുക്കെ പിടിച്ചോ, എന്തിനാ വെറുതെ റിസ്ക് എടുക്കണേ? പിന്നെ ഈ ആത്മാവ് പെണ്ണാണോ ആണാണോ?
അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
നീ ഈ വീട്ടിൽ തന്നെയാണോ എന്റെ കുഞ്ഞ് താമസിക്കണത്?
ആരുഷിട്ടാ, എനിക്ക് ഈ പ്രേതത്തിന്റെ കാര്യം നോക്കി നടക്കലല്ലേട്ടാ പണി.
ഓ, ചൂടാവാതടോ മാഷെ, പതുക്കെ പറഞ്ഞാ മതി. ഇനി നമ്മുടെ ഒച്ച കേട്ടിട്ട് വെറുതെ എന്തിനാ പ്രേതത്തിന് വിളിച്ചു വരുത്തുന്നേ? അതവിടെ കിടന്ന് റെസ്റ്റ് എടുത്തോട്ടെ.
ആ ശരിയാ ശരിയാ.
ദേ ഈ താഴെ തുറന്നെടുക്കാം, നമുക്ക് ഇങ്ങോട്ട് കയറാം.
ശരി ആരുഷേട്ടാ.
അമ്മേ പ്രേതം, എന്റെ ആറ്റുകാൽ ഭാസ്കരാ.
ഏട്ടാ എന്നെ കൂടെ കൊണ്ടുപോ. ഇവർക്കെന്താ വയ്യേ? ആ ഹലോ, നീ പറ. ഒന്ന് പോടാ മാട്ടി. വാവ്, ഈ സ്ക്ലപ്ചേഴ്സ് ഒക്കെ നോക്കിയേ.
നല്ല ഭംഗിയുണ്ടല്ലേ?
നോക്കിയേ, അവിടെ കുറെ ആഭരണങ്ങള്.
എവിടെ?
ദാ വാ, നമുക്കത് നോക്കാം.
ആ.
മഗമപമ പദനിദപ നിസരി സനി സനി സമഗരി സ.
ഏ
മുല്ലമുട്ടുമാല, മാങ്ങാമാല, മേക്കമോതിരം, കാശുമാല, നെറ്റിച്ചുട്ടി എല്ലാം ഉണ്ടല്ലോ.
ഇവളുടെ മേത്ത് വല്ലതും കേറിയാ? ആ ഗംഗ.
എന്താ?
ഒന്നുമില്ല എന്റെ കുട്ടിക്ക്, ഒന്നുമില്ല.
എന്താ മനുഷ്യൻ നിങ്ങക്ക്?
ആ മനോരോഗി നിന്റെ ഉള്ളിലാണോ ഉള്ളത്?
ഒന്ന് പോയേ.
അങ്ങനെ പോയില്ലേ, ഏട്ടനൊന്ന് സംസാരിക്കട്ടെ.
അയ്യോ, എന്ത് സംസാരിക്കാൻ? അമ്മ അവിടെ ഭാര്യനെ നോക്കുന്നുണ്ടല്ലോ, അവളെ കെട്ടി സുഖമായിട്ട് ജീവിക്കണോ താൻ?
ഭാര്യ എപ്പോ എവിടെ? ഞാൻ അറിഞ്ഞില്ലല്ലോ.
അതെ, എന്റെ പിന്നിൽ കുഞ്ഞോള് നിൽക്കുന്നുണ്ടായിരുന്നു, കണ്ടാർന്നോ?
എന്തേ? ഇല്ല, കണ്ടാർന്നില്ല. ഉഫ്, ഭദ്രകാളിയുടെ കണ്ണാ.
ஒரு முறை வந்து பாராயோ வாசலை நாடி வாராயோ இன்று தாராயோ தோகையின் ஏக்கம் தீரா.
ദേവേട്ടാ,
ഭദ്ര,
ദേവേട്ടാ, നിങ്ങളെന്താ ഇവിടെ?
നീയല്ല ഇപ്പൊ എന്റെ പേര് വിളിച്ചത്?
ഞാൻ പേര് വിളിച്ചു, പക്ഷെ ഇവിടെ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല.
ഞാനിപ്പോ വന്നതേ ഉള്ളൂ.
ഓ, ഞാൻ നിങ്ങളോട് ദേഷ്യത്തിലാണല്ലോ.
എന്തിനാ എന്റെ ഭദ്രക്കുട്ടി എന്നോട് ദേഷ്യപ്പെടണേ? പറ.
മുഖത്തോക്കി സംസാരിച്ച കയ്യിൽ നിന്ന് തിരിഞ്ഞെന്ന് സംസാരിക്കാം. അല്ലേലും നിങ്ങൾക്കെന്നെ ഭാര്യയായിട്ട് കാണാൻ പറ്റില്ലല്ലോ. എന്തുണ്ടെങ്കിലും അമ്മയോടല്ലേ പറയൂ. ഞാനാരാ? ഒരു പൊട്ടി, ഒരു മരപ്പൊട്ടി. അധികം വിദ്യാഭ്യാസമൊന്നുമില്ല, അമേരിക്കയിലല്ല ജീവിക്കുന്നത്. ഒരു നാട്ടിൻ പുറത്ത് സാധാരണ ചുരിദാറിട്ട് നടക്കുന്ന ഒരു പൊട്ടി പെണ്ണ്. ജാതകത്തില് ദോഷമുണ്ടെന്നറിഞ്ഞ് ഒരു പയ്യന് ജീവിതം കൊടുത്തവൾ. എന്നിട്ട് ആ പെണ്ണിനോടൊന്നും പറയാണ്ട് അയാൾ എപ്പോഴും പോകും. അമ്മയോട് മാത്രമേ പറയൂ എന്തുണ്ടെങ്കിലും. എനിക്ക് എന്തോരം വിഷമമുണ്ടെന്നറിയോ അത് കേൾക്കുമ്പോ? അറിയോ ദേവേ? ഏട്ടാ, ഇങ്ങേരത് എവിടെ പോയി? കേട്ടോ, ഇതാ ഞാൻ പറഞ്ഞേ, ഇങ്ങേര് ഗന്ധർവൻ തന്നെയാണ്. നിന്ന നിൽപ്പിൽ കാണാനില്ല, അപ്രത്യക്ഷനായി.
ശേഖർ, അവിടെ കാര്യങ്ങൾ എന്തായി? സാർ, സർജറി കഴിഞ്ഞു, ബോധം വന്നില്ല. കോൺഷ്യസ് ആവുമ്പോ പറ. Okay sir. Oh shit. Somebody please call the ambulance. ആ ചേട്ടാ, ദേ വിളിക്കുക.
ദേവേട്ടാ, ദേവേട്ടാ, എന്താ പറ്റിയേ?
ഒന്നുമില്ല. ഹലോ തക്കുടു.
എന്നോട് ഒന്നും സംസാരിക്കണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ?
എന്റെ പൊന്നു തക്കുടു, ഞാൻ നപ്പിട്ടല്ലേടി ഉള്ളൂ, എന്തിനാ നീ എന്നോട് വഴക്കിടണേ?
ഇത് അപ്പിയിട്ടത് കൊണ്ട് ഒന്നുമല്ല. ഞാൻ ആ സമയത്ത് വിളിക്കുമെന്ന് നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നീ ആ സമയത്ത് ബാത്റൂമിൽ പോയിരിക്കുന്നു.
എന്റെ പൊന്നു തക്കുടു, മനുഷ്യന്മാരുടെ കാര്യല്ലേ, എപ്പോഴാ എങ്ങനെയാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് എനിക്ക് തൂറ്റിലൊടിച്ചതാ.
തൂച്ചാൽ?
I mean loose മോഷനേ.
You disgusting.
ഇതേ കൊച്ച, മര്യാദക്കാണെങ്കിൽ മര്യാദക്കില്ലെങ്കിൽ ഞാൻ ഇവിടെ വന്ന് തല്ലും.
ഓ, അപ്പോൾ എന്നോട് ചീത്ത പറയാനൊക്കെ ആയി. ശരി, let's break up.
ആടി വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ, ഇനി ഇനി ഒന്നുമില്ല.
ഓ, എന്നെ ഒഴിവാക്കിയത് നിനക്ക് വേറെ പെണ്ണിനെ കല്യാണം കഴിക്കാനല്ലേടാ?
ആടി, എന്റെ അമ്മ വേറൊരു പെണ്ണിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഞാൻ അവളെ കെട്ടുള്ളൂ. എന്തേ?
എങ്കിൽ നീ ഒന്നോർത്തോ, നിനക്ക് ഞാൻ ജ്യൂസിൽ വിഷം കലക്കി തരും.
എന്തൊരു പെണ്ണാണിത്.
എന്നാൽ I love you പറയട പട്ടി.
I love you.
I love you too.
ഉമ്മ.
പ്രേമായി കഴിഞ്ഞാ എല്ലാ ആണുങ്ങളും ഇങ്ങനെയാവോലെ? സംശയം എന്താ, നീ ആവണുണ്ടല്ലോ. ഓ, ഇയാളാവണില്ലേ? ഞാൻ ഒലിപ്പിക്കാറൊന്നുമില്ല.
സച്ചുവേട്ടാ.
ഓ ബേബി, ദാ വരുന്നു. അയ്യോ, നീ ഒലിപ്പിക്കല്ല, മെഴുക.
കുട്ടാപ്പി. അച്ചോടാ, എന്ത് കുട്ടാപ്പിയാണ് ഈ വാവോ, നല്ല രസമുണ്ട്. കുട്ടാപ്പി, എന്റെ ആദിക്കുട്ട, എന്റെ കുട്ടാപ്പി.
എന്റെ കുഞ്ഞോളെ.
ഒന്നുമില്ലടാ.
എന്നാലും 100 രൂപ എടുക്കാറുണ്ടാവോ?
പോടാ പോടാ. എന്താ ദേവേട്ടാ?
ഒന്നുമില്ല.
ജനാർദ്ദന, ഇന്നത്തേക്കുള്ള പൂജ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നാളെയും ഇന്ന് എത്ര പേര് വന്നു അവരെല്ലാവരും ഉണ്ടായിരിക്കണം. ശരി തിരുമേനി. ഈ തറവാട് ഒഴിച്ചിടാൻ നിൽക്കരുത്. കുറച്ചു പേര് ഇവിടെ നിൽക്കുക ഇന്നത്തെ ഒരു രാത്രി. ബാക്കിയുള്ളവർക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് പോവാം. സാവു മോളെ, നമുക്ക് വേഗം പോവാം, ഇവരൊക്കെ ഇവിടെ നിന്നോട്ടെ.
എന്റെ ഈശ്വര, ഇങ്ങനൊരു പേടിത്തൂറിനാണല്ലോ ഞാൻ കല്യാണം കഴിച്ചത്.
ഓ, എന്നാ പിള്ളേരൊക്കെ വീട്ടിലേക്ക് പൊക്കോ, ഞങ്ങളൊക്കെ ഇവിടെ നിന്നോളാം. നീയും ഇവിടെ നിൽക്കും. അളിയാ, ഒരളിയനുമില്ല. എന്നെ പ്രേതം പിടിച്ചാ നിന്നെയും പ്രേതം പിടിക്കും. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാടാ? നീ എന്റെ ബെസ്റ്റി അല്ലേ? അതെ, അതൊരു വലിയ തെറ്റായിരുന്നു. ആ, പിന്നൊരു കാര്യം കൂടി, പൂജകൾ കഴിയാതെ വേറെ ലൈംഗിക കാര്യങ്ങളൊന്നും പാടില്ല. ദേവിയെ തന്തേ, നിങ്ങളിപ്പോഴും ആരാണ് മോനെ സന്തോഷങ്ങൾ ആഗ്രഹിക്കാത്തത്? ഇതൊക്കെ നമ്മ കുറെ കണ്ടതാ.
അല്ല, ഭരതനും ഋഷി അങ്ങോട്ട് പൊക്കോളൂ കേട്ടോ.
അതെന്തേട്ടത്തിയമ്മേ?
ഇവിടെ ഫാനൊന്നും ഇല്ലാത്തതല്ലേ, നിങ്ങൾക്ക് ചിലപ്പോ ഇവിടെ കിടന്ന് ഉറക്കം വന്നെന്ന് വരില്ല. നിങ്ങൾ അങ്ങോട്ട് പൊക്കോ.
ശരിയെങ്കി.
മോളെ ഭദ്രേ, അഗ്നി, എങ്ങനെയുണ്ട് കുട്ടി?
ഹാ കുഞ്ഞപ്പൂപ്പ.
സുഖല്ലേ രണ്ടുപേർക്കും?
ഹാ കുഞ്ഞപ്പൂപ്പ, സുഖമായിട്ട് പോകുന്നു.
നിങ്ങളുടെ കല്യാണത്തിന് കുഞ്ഞപ്പൂപ്പന് വരാൻ പറ്റിയില്ല. എന്റെ ഭാര്യയ്ക്കൊരു ആക്സിഡന്റ് ആയിട്ട് കിടക്കായിരുന്നേ. ഇപ്പൊ അവള് നോക്കിയായിട്ട് വരുന്നുള്ളൂ.
അയ്യോ, അതൊക്കെ അറിയാലോ കുഞ്ഞപ്പൂപ്പ ഞങ്ങൾക്ക്. അതൊന്നും പറയാൻ നിൽക്കണ്ട. എന്തായാലും ഇപ്പൊ വന്നില്ലേ.
ഞങ്ങളുടെ കുട്ടീനെ നന്നായിട്ട് നോക്കണോട്ടോ അഗ്നി. ആ.
അല്ല കുഞ്ഞപ്പൂപ്പ, നന്ദുവേട്ടൻ എന്തേ?
ഓ, ആ പിള്ളേരുടെ കൂടെ അടിയിലുണ്ടെന്നേ.
എന്നാ ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാട്ടോ.
ആ ആ പിന്നെ അഗ്നി, ഓ ഒരു കോള് വന്നു, ഞാൻ ഇപ്പൊ വരാട്ടോ. ആ, ഇവള് എങ്ങോട്ടേ പോയേ?
നന്ദുവേട്ടന്റെ ഡയറ് ആരെങ്കിലും ഒരാളോട് പോയിട്ട് പ്രപ്പോസ് ചെയ്യണം.
ഓ പിന്നെന്താ. കുഞ്ഞോളെ, എനിക്ക് നിന്നെ കുഞ്ഞുനാളെ മുതൽ വലിയ ഇഷ്ടമാണ്. ഒരുപാട് പ്രാവശ്യം പറയാൻ ശ്രമിച്ചു, പക്ഷേ എൻ്റെ പേടി അതിനനുവദിച്ചില്ല. ബട്ട് ഇപ്പോ ഈ ഒരു സിറ്റുവേഷനിൽ ഞാൻ ഒരുപാട് സ്ട്രോങ് ആയിട്ടുണ്ട്. എൻ്റെ ഹൃദയത്തിനോട് ഞാൻ പറഞ്ഞു മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് നിന്നെ എന്നേക്കുമായി നഷ്ടപ്പെടും. സോ കുഞ്ഞോളെ, I love you.
ഭദ്രേ.
എന്തേ ദേവേട്ടാ?
പറഞ്ഞ പോലെ ഞാനിപ്പോ എന്തിനാ അവളോട് റേസ് ആയത്?
ദേവേട്ടാ.
നീ കിടക്കാൻ വരുന്നില്ലേ?
ആ വരുന്നുണ്ട്.
എന്നാ വേം വാ.
ആ ഇതാ വരുന്നു.
ഡാ ആദി, അമേരിക്കയിലൊക്കെ കിടക്കാൻ പോകുമ്പോ ഇങ്ങനെയാണോ വിളിക്കാറ്?
ഏയ് അങ്ങനെയല്ല, ഇതെന്ത് പറ്റിയാവോ? കണ്ടാ അവര് കിടക്കാൻ പോയി, നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. അവര് കടന്ന് പലതും ചെയ്യും. നീ ഇങ്ങോട്ട് വന്നേ.
അയ്യോ ആരുഷേട്ട, കളി തീർന്നില്ല.
ഹാ, കളിയൊക്കെ നമുക്ക് ബെഡ്റൂമിൽ പോയിട്ട് കളിക്കാൻ. നീ ഇങ്ങോട്ട് വന്നേ.
എന്താ?
ഇനി ഞാനത് പറഞ്ഞു തരണോ? വന്നിങ്ങോട്ട് കിടക്ക്.
ഭദ്ര, നീ ദേവിയുടെ ദേവിയുടെ മാത്രം.
അച്ഛാ, എനിക്കെന്റെ കുഞ്ഞോളെ വേണം.
നീ എന്താ ഋഷി പറയുന്നത്? അവളുടെ കല്യാണം കഴിഞ്ഞതാ.
കുഞ്ഞായപ്പോ തൊട്ട് ഞാൻ നിങ്ങളോടൊക്കെ പറയുന്നതാ എനിക്ക് അവളെ കല്യാണം കഴിച്ചു തരണത്.
അപ്പൊ നിങ്ങൾ പറഞ്ഞു എനിക്ക് ജോലി ആവട്ടെ, ഞാൻ വലിയ ആളാവട്ടെ എന്ന്. എല്ലാം കഴിഞ്ഞ് വന്നപ്പോ അവൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ അവിടെ കല്യാണം നടത്തിക്കുന്നു. നിന്നോട് ആരാ പറഞ്ഞ അവൾക്ക് അവൻ ഇഷ്ടമല്ല എന്ന്? അതാരെങ്കിലും പറയണോ? കണ്ടാ മനസ്സിലാക്കിക്കൂടെ? അഗ്നിക്ക് അവളെ തീരെ ഇഷ്ടമല്ല. സ്വന്തം ഭാര്യ ഉറങ്ങാൻ വിളിക്കുന്നത് ഒച്ചയുണ്ടാക്കിയിട്ടാ. അങ്ങനെയുള്ളവൻ എന്തായാലും അവളെ സ്നേഹിക്കാൻ പോകുന്നില്ല. എന്തായാലും അവരുടനെ തന്നെ പിരിയും. അപ്പൊ എനിക്ക് എന്റെ ഭദ്രയെ വേണം. ഋഷി, നീ വളരെ മോശമായിട്ടാണ് ചിന്തിക്കുന്നത്. നീ പറഞ്ഞതുപോലെ പോസിബിൾ അല്ല ഈ കാര്യങ്ങള്. പിന്നെ ആ കുട്ടി അവന്റെ ദോഷം മാറാൻ വേണ്ടി കല്യാണം കഴിച്ചതാ. ഇനി അവർക്ക് പിരിയാനും പറ്റില്ല. നീ മറന്നേക്കവളെ. ഇല്ലച്ചാ, ഈ പൂജ എന്ന് പറഞ്ഞപ്പോ ഞാൻ വന്നത് അവളെ കാണാൻ വേണ്ടി മാത്രമാണ്. ഇനി ഞാൻ ഇവിടുന്ന് പോകുന്നുണ്ടെങ്കിൽ അത് അവളെയും കൊണ്ടായിരിക്കും, എന്റെ ഭാര്യയാക്കിയിട്ട്. എന്റെ മുമ്പിൽ ആരെങ്കിലും തടസ്സമായി വന്നാ അത് അച്ഛനാണെങ്കിൽ പോലും ഞാൻ അവരെ തീർക്കും. ഋഷി, നീ എന്തൊക്കെ പറയുന്നേ? എനിക്കെന്താണ് എന്റെ ശരിയെന്ന് തോന്നിയത് അതാ ഞാൻ പറയുന്നേ. ഒരുത്തനും മറ്റൊരുത്തനും ഞാൻ വിട്ടുകൊടുക്കില്ല. Busy staring at the moon. നീ എനിക്കൊരു ഭീഷണിയാണല്ലോ ചന്ദ്ര. അല്ല, ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ് എന്നെ നോക്കാണ്ട് ഈ ചന്ദ്രനെ വായുമ്പോഴൊന്ന് നോക്കിയിരിക്കുന്നത് എനിക്കത്ര ഇഷ്ടപ്പെടുന്നില്ല.
അതിന് ആ പെണ്ണ് ഇഷ്ടാണെന്ന് പറഞ്ഞില്ലല്ലോ.
ഓ, പറഞ്ഞില്ലെങ്കിൽ എന്താ, വൺ സൈഡ് ലവ് അല്ലെങ്കിൽ സൂപ്പർ അല്ലേ? പണ്ടാരോ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പ്രണയം പറയാൻ പറ്റിയ സമയം എന്ന് പറയുന്നത് രാത്രി സമയമാണെന്ന്.
പിന്നെ
ആടോ, കാര്യമായിട്ടും ലൈക്ക് സൗണ്ട് പൊല്യൂഷൻ ഇല്ല. കാറ്റില് ഇലകളാടുന്ന ശബ്ദം, ചിവീടിന്റെ ശബ്ദം, മിന്നാമിനുകൾ പറക്കുന്നു, മരങ്ങൾക്കിടയിലൂടെ ഒളിഞ്ഞു നോക്കുന്ന ചന്ദ്രൻ, ഇതെല്ലാം ഒരു റൊമാൻറ്റിക് വൈബ് തരുന്നില്ലേ?
ഉണ്ടായിരിക്കാം.
ഉണ്ടെന്നേ. ഇപ്പൊ ഞാൻ എവിടെ വെച്ചൊരു ഉമ്മ തന്നാ അത് കൂടുതൽ റൊമാൻറ്റിക് ആവും.
மங்கை மான்விழி அம்புகள் என் மார்துளைத்ததென்ன?
ഷാനു, വിട്ടെന്നെ.
ശ്ശേ, ഒരു കിസ്സല്ല നഷ്ടായത്. അല്ലേൽ ആ ശാലുവേച്ചിക്ക് ഒരു ടൈമിംഗ് ഇല്ല. ഹാ, ഞാനിപ്പോ അയച്ചെന്ന ഫോട്ടോ അല്ലേ, അതാ ഞാൻ പറഞ്ഞവൻ ഒരു തെളിവും ബാക്കി വെക്കരുത്. ആ പറയൂ ശേഖർ. സാർ, അവര് കണ്ണുറന്നു. ആ, താനവിടെ നിൽക്ക്, ഞാനിപ്പോ വരാം. ആ, ഓക്കെ സാർ.
ദേവേട്ട, ഈ നേരത്തെ നിങ്ങൾ എങ്ങോട്ടാ പോണേ?
ഞാൻ പുറത്തു പോയിട്ട് വരാം.
അതെങ്ങോട്ടാ പോണേന്നൊന്ന് പറഞ്ഞൂടെ?
അത് ഞാൻ എന്തിനാ നിന്നോട് പറയണേ? നീ എൻ്റെ കാര്യത്തിൽ ഇടപെടണ്ട. ഓ അഗ്നി, നീ ഇപ്പം എന്തിനാ അങ്ങനെ പറഞ്ഞേ? അത്രയും പറയണ്ടായിരുന്നു. ആ, വീട്ടിൽ ചെല്ലുമ്പോൾ അവളോട് സോറി പറയാം.
ആറും പേറണ നോവണ കാനനനാദമിതേ. കരിയേറിയ പൂമ്പുനമുള്ളിന് നീറണ കേളികളാടിയവൻ, കരിവേലകൾ കൊത്തിയ നെഞ്ചിലെ മുറിവിലെ നീറ്റണ കാനനവൻ. കരിയമ്പിനും അമ്പരമമ്പിളി മേലിലും അമ്പലമേട്ടിലും ഏന്തണതെന്തിത് പുകയിത് പടരണ കരികരമുടയണ തുടയിലെ പിടിവള്ളി പൊടിയണ തുടലിത് വീറും പമ്പും ചൂരും കെട്ടിക്കൂടും നേരം തീരം കാണാതാടി പാടി താളം തെറ്റി കേളൻ വീരൻ തീയിൽ തീരുന്നോ.